ഈശോ നമ്മൾ ഇന്ന് ഒരു കാര്യം നമ്മൾ വിചാരിക്കണം, നമ്മൾ ഈശോയുടെ അടുത്തേക്ക് പോകുമ്പോൾ, കുർബാനയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഈ ഡൊമിനിക് സാവിയൊക്കെ ആണെങ്കിൽ തലേ ദിവസം തൊട്ടേ ഓർക്കുമായിരുന്നു, നാളെ ഈശോനെ സ്വീകരിക്കുന്ന ആ നിമിഷം, എൻ്റെ ഈശോ എന്നെ തൊടുന്ന ആ നിമിഷം, ഞാനും ഈശോയും ഒന്നാകുന്ന നിമിഷം, എൻ്റെ ഈശോ എൻ്റെ ശരീരത്തിൽ തൊടുന്ന നിമിഷം, അതൊക്കെ ഇങ്ങനെ ഓർക്കും. അവൻ തലേ ദിവസം തൊട്ടേ ഇങ്ങനെ ചിന്തിക്കും. എന്ന് പറഞ്ഞാൽ ലോങ് ചെയ്യും. നമ്മൾ എന്തോരം ലോങ് ചെയ്യുന്നു അത്രമാത്രം അഭിഷേകമായിരിക്കും ഈശോനെ സ്വീകരിക്കുമ്പോഴേ. അപ്പൊ കുർബാനയൊക്കെ ഒരു എക്സ്പീരിയൻസ് ആവും, ഒരു എക്സ്പീരിയൻസ് ആവും. അപ്പൊ ഓർക്ക് നമ്മൾ ഈശോനെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നു. ഓക്കെ, ഈശോനെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നു. അവിടെ വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ, ഈശോനെ സ്വീകരിച്ചു. അപ്പൊ നമ്മുടെ ഇപ്പൊ കയ്യിലാ ഈശോ തന്നെ കയ്യില്, എന്നിട്ട് ഈശോനെ അങ്ങ് എടുക്കുക. പക്ഷെ എടുക്കുമ്പോ നമ്മൾ വിചാരിക്കേണ്ടത് എങ്ങനെ, മാതാവ് ഈശോനെ എങ്ങനെയായിരിക്കും എടുത്തേക്കുന്നത്? എന്തോരു സ്നേഹത്തോടെ, എന്തോരം ആ ഒരു സോഫ്റ്റ് പതുക്കെ നമുക്ക് പല രീതിയിൽ സ്പർശിക്കാലോ, ചുമ്മാ ഹാർഡായിട്ട് സ്പർശിക്കാം, ഒത്തിരി സ്നേഹത്തോടെ സ്പർശിക്കാം. അപ്പൊ നമ്മൾ ആ ഈശോനെ എടുക്കുന്നത് തന്നെ ആയാലും ഒത്തിരി സ്നേഹത്തോടെ സോഫ്റ്റ് ആയിട്ട്, കാരണം അവന് മനസ്സിലാവും എന്തുകൊണ്ടാ, കാരണം എൻ്റെ ആ സ്നേഹമാണ്. അല്ലാണ്ട് നമ്മൾ എന്താ ഈശോനെ പെട്ടെന്ന് ഇങ്ങനെ സ്വീകരിക്കുകയല്ല ചെയ്യേണ്ടത്. ഈശോ ആഗ്രഹിക്കുന്നത് എന്താ? അതുപോലെ മാതാവ് ഈശോനെ എങ്ങനെ എടുത്തോ, ഉണ്ണീശോനെ മാതാവ് എങ്ങനെ എടുത്തോ അതുപോലെ ഞാനും ഈശോനെ എടുക്കണം. എന്നിട്ട് എടുക്കുക. ചുമ്മാ എടുത്തിട്ട് എന്നാ ചെയ്യണേ? ചുമ്മാ സ്വീകരിക്കുക. ആദ്യം ഒന്ന് നോക്കി ഒന്ന് ആരാധിക്കണം. ഒരു 2 സെക്കൻഡ് മതി. 2 സെക്കൻഡ് ഒന്ന് നോക്ക്, അവനെ ഒന്ന് നോക്ക്, അവനെ ഒന്ന് നോക്കണം. ഒന്ന് ജസ്റ്റ് എൻ്റെ ഈശോയെ, അത് മതി. അല്ലെ ഈശോയെ, അല്ലെ എൻ്റെ ഈശോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതൊന്നും അത്രയും പറയാൻ സമയമില്ലെങ്കിൽ എൻ്റെ ഈശോയെ, അത് മതി. പക്ഷെ നോക്കിയിട്ട് സ്വീകരിക്കണം. പക്ഷെ ഞാൻ പറയട്ടെ, നോക്കുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? അച്ഛൻ്റെ ഒരു അഭിപ്രായം, നമ്മളൊന്ന് നോക്കി ഒന്ന് ചിരിക്കണം, ഒന്ന് പുഞ്ചിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിലേക്ക് ഞാനൊരു ഒരു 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 അതിഥീനെ ഇൻവൈറ്റ് ചെയ്യാൻ വെക്കുക. അപ്പൊ അവര് വന്ന് എന്താ ഡോറി മുട്ടുന്നു. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാ അവരെ നോക്കുന്നത്? ഇപ്പൊ സീരിയസ് ആയിട്ടാണോ നോക്കണേ? അല്ല, നമ്മൾ ചിരിച്ചോണ്ടല്ലേ, ചിരിച്ചോണ്ട് ഇൻവൈറ്റ് ചെയ്യുക നമ്മുടെ വീട്ടിലേക്ക്, അല്ലേ? അതല്ലേ എന്താ വെളിപാടിൽ പറയുന്ന, ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് മുട്ടുന്നു. 3:20 ആരെങ്കിലും തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വരും. അപ്പൊ തുറന്നു തരുമ്പോ എന്താ, ഞാൻ സീരിയസ് ആയിട്ട് നിൽക്കണം എന്നാണോ? അല്ല, അതിഥികൾ വരുമ്പോ നമ്മൾ സീരിയസ് ആയിട്ട് ഇരുന്ന അവർക്ക് എന്താ തോന്നണേ? അപ്പൊ നമ്മൾ എന്താണ്, ഈശോനെ സ്വീകരിക്കുമ്പോ നമ്മളൊന്ന് പുഞ്ചിരിക്കണം. കാരണം അത് ഒരു ദൈവ സാന്നിധ്യ സ്മരണ ഒരു എക്സ്പീരിയൻസ് ആവും. ഇത് ആരാന്ന് മനസ്സിലാക്കാൻ എന്നെ ഒത്തിരി സഹായിക്കും. ഞാനൊന്ന് നോക്കി ചിരിക്കണം. അപ്പൊ എന്താ, ബാക്കി ഡിസ്ട്രാക്ഷൻസ് എല്ലാം പോവും. ബാക്കി ഡിസ്ട്രാക്ഷൻസ് ഞാൻ നോക്കി ചിരിക്കുക. അപ്പൊ എനിക്കെന്താ, എനിക്കറിയാം ഇത് എൻ്റെ ഈശോയാ, എൻ്റെ ഈശോയാ, എൻ്റെ ഈശോയാ. അപ്പൊ ഞാൻ അവനെ നോക്കി ഒന്ന് ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് അങ്ങ് ഈശോനെ സ്വീകരിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്താ, ഈശോനെ എടുക്കുക, മാതാവ് എടുത്തതുപോലെ സോഫ്റ്റായിട്ട് കഴിഞ്ഞിട്ട് അവനെ ഒന്ന് നോക്കുക, ഒന്ന് പുഞ്ചിരിക്കുക, എൻ്റെ ഈശോ മതി. അത് കഴിഞ്ഞിട്ട് അവനെ സ്വീകരിക്കുക. പിന്നെ അവന് സമയം കൊടുക്കുക. ഈ ഗബ്രിയേൽ ഇബോസിസിനോട് ഈശോ പറയുന്ന ഒരു കാര്യം, മോളെ നിന്നെ ഒരു സപ്പറിന് നിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു വിചാരിക്കുക. അപ്പം നീ അവള് വിളിച്ചോണ്ടാ നീ അവിടെ ചെല്ലുന്നത്. ഓക്കെ, ചെന്നു. അപ്പൊ വാതിൽ തുറന്നു തന്നു. വാതിൽ തുറന്നിട്ട് അകത്ത് കയറ്റി കഴിഞ്ഞിട്ട് അവളാണെങ്കിൽ ബാക്കി എല്ലാവരോടും സംസാരിക്കുന്നു, എല്ലാവരോടും സംസാരിച്ച് കളിച്ച് ചിരിച്ച് അവരോടൊക്കെ മിണ്ടുന്നു. പക്ഷെ നീ വെയിറ്റ് ചെയ്യുക അവള് വരാൻ വേണ്ടി, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വരാൻ വേണ്ടിയാ ഞാൻ വെയിറ്റ് ചെയ്യാ. പക്ഷെ നീ അവള് വിളിച്ചിട്ടാ നീ വന്നത്. പക്ഷെ അവള് എല്ലാവരോടും സംസാരിച്ച് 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 അവളങ്ങ് പോയി. നിനക്ക് എന്തായിരിക്കും തോന്നണേ? ഈശോ ചോദിച്ചു. അപ്പൊ ഈശോ പറയാ, പലപ്പോഴും എനിക്കും ഇങ്ങനെയൊക്കെയാ തോന്നുന്നേ. എൻ്റെ മക്കളെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളവര്, അവരെന്നെ വിളിക്കുന്നോണ്ട് ഞാൻ അവരുടെ ഹൃദയത്തിലേക്ക് ചെല്ലും. പക്ഷെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ അവര് വേറെ പലരോടുമാ സംസാരിക്കുന്നേ. എൻ്റെ കൂടെ ഒന്ന് മിണ്ടാൻ, എൻ്റെ കൂടെ ഒന്ന് ഇരിക്കാൻ അവർക്ക് സമയമില്ല. അപ്പൊ അത് ഈശോ നമ്മളെക്കുറിച്ച് പറയരുത്. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അപ്പൊ എൻ്റെ ഉള്ളിൽ വരുന്ന ഈശോയാന്ന് ഉള്ളൊരു ബോധ്യം ഉണ്ടാവും, ഒരു സ്നേഹം ഉണ്ടാവും. നമ്മളൊന്ന് ചിരിച്ച് ഈശോനെ സ്വീകരിക്കുക. അത് കഴിഞ്ഞിട്ട് പോയിട്ട് നമ്മൾ ഈശോയോട് സംസാരിക്കുക. എൻ്റെ അച്ഛൻ്റെ ഒരു എളിയ അഭിപ്രായത്തിൽ അത് അപ്പൊ നമ്മൾ പാട്ടൊന്നും പാടേണ്ട ആവശ്യമില്ല. അച്ഛൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, വേറെ പാട്ടുകൾ പാടണ്ട. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ ദൈവം ഇൻസ്പയർ ചെയ്ത പാട്ടല്ല. അല്ല, ആ സമയത്ത് ഞാൻ എൻ്റെ ഈശോയോട് സംസാരിക്കണം. ഞാനും എൻ്റെ ഈശോയും വേറെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഈശോയോട് സംസാരിക്കണം. അതുപോലെ ഈശോ സംസാരിക്കുന്നത് ഞാൻ കേൾക്കാൻ നോക്കണം. അതിനുശേഷം ഈശോയെ നിനക്ക് എന്താ പറയാനുള്ളത് ഈശോ? നീ ഹാപ്പിയാണോ ഈശോ എൻ്റെ ജീവിതം കൊണ്ട്? എൻ്റെ ജീവിതം കൊണ്ട് ഹാപ്പിയാണോ ഈശോ നീ? നിനക്ക് എന്താ ഈശോ പറയാനുള്ളത്? ഞാൻ കേൾക്കാം ഈശോ, പറ ഈശോ. ഈ സാമുവേലൊക്കെ പറഞ്ഞതുപോലെ ഞാൻ അരുൾ ചെയ്താലും നാഥാ അങ്ങയുടെ ദാസനിതാ ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ അപ്പൊ എന്ത് പറ്റും? വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു അനുഭവമായിട്ട് മാറും, അനുഭവമായിട്ട് മാറും. ഒന്ന് ഈശോ ഒരു ജീവിക്കുന്ന ആളാണ്, ജീവിക്കുന്ന ദൈവം, ജീവിക്കുന്ന ആള്. അപ്പൊ എന്ത് പറ്റും? ഞാൻ എൻ്റെ ഈശോ. അപ്പൊ എനിക്ക് പറയാൻ പറ്റും എൻ്റെ ഈശോ, എൻ്റെ ഈശോ, എൻ്റെ ഈശോ. അപ്പൊ ഈശോ എന്താ പറയണേ? എൻ്റെ ജോൺസ്, എൻ്റെ ആൻസി, എൻ്റെ ആശ, എൻ്റെ സിബിൻ, എൻ്റെ ആശിഷ്, എൻ്റെ ആശിഷ്. എപ്പോഴാ ഞാൻ അവൻ്റേതായിട്ട് ജീവിക്കുമ്പോഴേ, ഞാൻ അവൻ്റേതായിട്ട് ജീവിക്കുമ്പോ.